വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത തിര എന്ന സിനിമയുടെ സഹസംവിധായകനായി മലയാള ചലച്ചിത്ര ലോകത്ത് തുടക്കം കുറിച്ച ജനപ്രിയ താരമാണ് BASIL JOSEPH. രണ്ടായിരത്തി പതിമൂന്നിൽ ടി കെ രാജീവ് കുമാർ സംവിധാനം ചെയ്ത അപ്പ് ആൻഡ് ഡൗൺ മുകളിൽ ഒരാളുണ്ട് എന്ന മലയാള സിനിമയിലൂടെയാണ് BASIL JOSEPH ആദ്യമായി അഭിനയരംഗത്ത് ഹരിശ്രീ കുറിച്ചത്. അഭിനയവും സഹസംവിധാനവും തുടരുന്നതിനിടയിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ശ്രീ വിനീത് ശ്രീനിവാസനെ നായകനാക്കി കുഞ്ഞിരാമായണം എന്ന സിനിമ സംവിധാനം ചെയ്ത് ശ്രദ്ധ നേടി.
കുഞ്ഞിരാമനെ പോലെ ദുബായ്ക്ക് എല്ലാം പോയിക്കൂടെ? എന്നിട്ടല്ല അറബീനെയും പറ്റിച്ച് നാല് കാശ് സമ്പാദിച്ചൂടെ?
ഇല്ല കുട്ടേട്ടാ, കുട്ടേട്ടനെ വിട്ടിട്ട് ഞാൻ എവിടെയും പോവില്ല. ഈ ദേശമാണ് എൻ്റെ ദുബായ്.
കുഞ്ഞിരാമേട്ടനെ കാണാൻ ചെത്തായിട്ടുണ്ട്. ഇപ്പൊ കണ്ട ബച്ചേട്ടനെ പോലുണ്ട്.
ബച്ചേട്ടനോ? അതാരാ?
സിനിമാ നടൻ അമിതാഭ് ബച്ചൻ.
പിന്നീട് രണ്ടായിരത്തി പതിനേഴിൽ ശ്രീ ടോവിനോ തോമസിനെ നായകനാക്കി ചെയ്തത് ഗോദ എന്ന ചിത്രമായിരുന്നു.
ബാലേട്ടാ, എന്താ ഉദ്ദേശം? ഒരുമാതിരി ചക്കക്കൂട്ടാന്റെ അടുത്ത് ഈച്ച പൊഞ്ഞിരിക്കുന്ന പോലെ.
എന്റെ ഇരട്ടപ്പേര് വിളിച്ചോണ്ടല്ലോ ഈച്ച ബാലൻ, ഈച്ച ബാലൻ, ഈച്ച ബാലൻ കേട്ട് മടുത്തു. എന്താ ദാസാ, ക്രിക്കറ്റിലേക്ക് എങ്ങനെ പോണു? പഞ്ചാബിലോട്ടൊന്നും പോണില്ലേ? ഏ, എന്തോ ഒരു ടെൻഷനുള്ള പോലെ.
ഇല്ല.
ആ ചേച്ചി ലാലേട്ടനല്ലേ വളയുള്ളൂ. ഇപ്പൊ നിന്റെ മനസ്സിൽ കുറച്ച് ആശ്വാസം തോന്നല്ലേ?
അയ്യോ. ഏ
എന്നാൽ സംവിധാന രംഗത്ത് ബേസിൽ ജോസഫിനെ ഉയരങ്ങളിലെത്തിച്ച സിനിമയായിരുന്നു മിന്നൽ മുരളി.
നിന്റെ മാമൻ എന്താ പറ്റി?
ആ രണ്ടു ദിവസം മുമ്പ് തുടങ്ങിയതാ.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സൂപ്പർ മെഗാ ഹിറ്റായിരുന്നു ടോവിനോ തോമസ് നായകനായി അഭിനയിച്ച മിന്നൽ മുരളി എന്ന ചിത്രം.
എനിക്ക് ആരെയും ഉപദ്രവിക്കണമെന്നില്ല ജയ്സ. ഞാനായിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല.
സ്വതസിദ്ധമായ തന്റെ ചിരി കൊണ്ടും അഭിനയ മികവ് കൊണ്ടും നാൽപ്പതോളം മലയാള സിനിമകളിൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ ഈ നടന് കഴിഞ്ഞു.
ഇപ്പൊ കുറച്ച് അടുപ്പമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട് ജീവജാലങ്ങളൊക്കെ ആയിട്ട്. എന്നാ പോലീസ് ഡോഗ് ഒരു ലുക്ക് തന്നു.
Thank you Prasoon എന്ന് പറഞ്ഞു.
അഭിനയിച്ച പല ഹിറ്റ് സിനിമയിലൂടെ അയൽപ്പക്കത്തെ കുസൃതി പയ്യൻ എന്ന ഫീൽ നൽകി മലയാള സിനിമാ പ്രേക്ഷകരുടെ ഹൃദയങ്ങളിൽ തന്റേതായ സ്ഥാനം നേടിക്കഴിഞ്ഞു.
നല്ല മധുരമുള്ള സബർജല്യ.
പുള്ളിക്കാരനങ്ങനെ അപ്പച്ചനോട് വിളിച്ചു പറയല്ലോ.
അത്
ആ ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള ഒന്നാം സമ്മാനം അറുപത്തഞ്ച് ലക്ഷം. ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള ഒന്നാം സമ്മാനം അറുപത്തഞ്ച് ലക്ഷം. ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള.
പുള്ളിക്കാരനങ്ങനെ പറയാൻ സാധ്യതയില്ല. സ്ലീവാച്ചൻ്റെ കാര്യം ഞാൻ ഡീൽ ചെയ്തോളാം, നീ പേടിക്കണ്ട.
പല ഹിറ്റ് സിനിമയിലൂടെയും ഒരു മിനിമം ഗ്യാരണ്ടി നടനായി മാറിയ ബേസിൽ ജോസഫ് മലയാള സിനിമാ വ്യവസായ രംഗത്ത് തന്റേതായ ഒരു സ്ഥാനം ഇതിനോടകം നേടിക്കഴിഞ്ഞു.
ഇവനെ നിങ്ങളുടെ കൂട്ടത്തിലൊന്നും മുമ്പ് കണ്ടിട്ടില്ലല്ലോ.
അന്ന് ഞാൻ കുറച്ച് പഠിക്കുന്ന കൂട്ടത്തിലായിരുന്നു.
അതൊക്കെ പണ്ടമ്മേ, പക്ഷെ ഇപ്പൊ നേഴ്സ്, ഞാൻ ഡോക്ടർ.
പക്ഷെ ഞാൻ കാനഡ, ഇവൻ കാക്കനാട്. അടി ഞാൻ ജയിച്ചു.
തന്റേതായ ഒരു അഭിനയ ശൈലി കൊണ്ട് ഏത് വേഷവും അനായാസം കൈകാര്യം ചെയ്യാൻ ഈ നടന് കഴിയുന്നു എന്നതാണ് പ്രേക്ഷക മനസ്സിൽ ജനപ്രിയ നായകൻ എന്ന സ്ഥാനം ഉറപ്പാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അഭിനയിക്കാൻ കൈനിറയെ മലയാള ചലച്ചിത്രങ്ങളുമായി ജനഹൃദയങ്ങൾ കീഴടക്കാൻ കാത്തുനിൽക്കുന്നു ശ്രീ ബേസിൽ ജോസഫ്.
നിന്നെ നേരെ കാണാൻ ഭയങ്കര ഗ്ലാമറാണല്ലോടാ.
ഇത് ഞാൻ ആനന്ദേട്ടനെ കാണുമ്പോ പറയാൻ വെച്ചിരുന്ന ഡയലോഗാ.
ആ ചിരിയിൽ തന്നെ ഒരു കുട്ടിത്തമുണ്ട്.
Desbasar man busulto kadisto Mariam honenden ho kano huwai.
നല്ല സംവിധായകരുടെ കൂടെ വരുമ്പോ നമ്മൾ നന്നായി അഭിനയിക്കും.
ഓക്കെ.
ആ മോശം സംവിധായകരുടെ കൂടെ വരുമ്പോ നമ്മൾ മോശമായിട്ട് അഭിനയിക്കും. ഞാൻ ഏറ്റവും മോശമായിട്ട് അഭിനയിച്ച എനിക്ക് തോന്നുന്നു കുഞ്ഞിരാമായണത്തിൽ.
ഇതിലുണ്ട്.